ഒന്ന് രണ്ട് രഹസ്യങ്ങൾ ഞാൻ പറയാൻ പോവാണ്.
പറഞ്ഞു പറഞ്ഞു.
അതായത് സുനിലിന്റെ വീട്ടിലേക്ക് കാറ് കൊണ്ടുപോകാൻ പറ്റില്ല.
ഒരിക്കലും പറ്റില്ല.
അപ്പൊ കാറ് പോകാൻ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞതിനർത്ഥം പിന്നെ വീട്ടിൽ കാർ പോർച്ചും ഇല്ല.
അതുമില്ല.
അപ്പൊ കാർ പോർച്ചില്ല, കാറ് വീട്ടിലേക്ക് പോവില്ല. പിന്നെ അടുത്തൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സുനിൽ ഇപ്പൊ ഈ അടുത്ത കാലത്താണ് ലൈസൻസ് എടുത്തത്. അപ്പൊ അതിന്റെ അർത്ഥം കാർ ഓടിക്കാനും അറിയില്ല.
അറിയില്ല, അറിയില്ല, കാർ ഓടിക്കാനും അറിയില്ല.
അപ്പോ ഇതിലെ ഇതിലെ വളരെ പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്. അതായത് ഇത് മൂന്നും അറിയാത്ത, അതായത് വീട്ടിലേക്ക് കാറ് വരില്ല, കാർ പോർച്ചില്ല, ലൈസൻസ് ഇല്ല, അപ്പൊ ഇതൊന്നുമില്ലാത്ത ഒരാൾക്ക് എങ്ങനെ കാർ അച്ചീവ് ചെയ്യാൻ സാധിച്ചു? It's a miracle.
അതെ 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 ഇതൊന്നും വേണമെന്നില്ല, മനസ്സ് മതി.
Wow. നമ്മുടെ നെറ്റ്വർക്ക് എനർജി വർക്ക്ഷോപ്പ് പ്രോഗ്രാം പല ആളുകളും കണ്ടിട്ടുണ്ടായിരിക്കാം. എൻ്റെ ഒരു വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് നെറ്റ്വർക്ക് എനർജി വർക്ക്ഷോപ്പ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം. ഞാൻ ആ പ്രോഗ്രാമിൽ പലപ്പോഴും ഞാൻ പറയാറുണ്ട്, if you can imagine it and visualise it, you can create it. അതായത് നിങ്ങൾക്കൊരു കാര്യം ഭാവനയിൽ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞാൽ അത് നേടിയെടുക്കാനുള്ള, അത് സൃഷ്ടിക്കാനുള്ള കരുത്ത് നിങ്ങൾക്കുണ്ടെന്ന് ഞാൻ വളരെ അഭിമാനത്തോടെ പറയുകയാണ്. സുനിലിനെ പോലെയുള്ള ആളുകളെ മുന്നിൽ നിർത്തിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇദ്ദേഹത്തിനെ പോലെയുള്ള വ്യക്തികൾക്ക് ജീവിതത്തിൽ ഇന്നുവരെ ഇദ്ദേഹം കാർ ഓടിച്ചിട്ടില്ല, വീട്ടിലൊരു കാർ പോർച്ചില്ല, വീട്ടിലേക്ക് കാറ് വരില്ല. പക്ഷെ എന്നിട്ട് പോലും ഇന്ന് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ വില ഇരുന്ന വില വരുന്ന ഹോണ്ട അമേസ് കാറിന്റെ ഓണറാണ് മിസ്റ്റർ സുനിൽ. അത് തന്നെയാണ് നമ്മളുടെ ബിസിനസിന്റെ പവർ എന്നുള്ളത് മനസ്സിലാക്കുക. സുനിൽ നേരത്തെ പറഞ്ഞതിൽ നിന്ന് വളരെ വ്യക്തമാണ്. എന്ത് വേണമെന്ന് പറഞ്ഞ സുനിലെ?
മനസ്സ് വേണം, മനസ്സ് വേണം.
മനസ്സ് വേണം അല്ലേ? മനസ്സ് വേണം. കായംകുളത്ത് എല്ലാവർക്കും ഈ മനസ്സുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാവർക്കും ഉണ്ട്, ഉറപ്പാണ്.
ആ തീർച്ചയായിട്ടും.